Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ എൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വീട് പണിയുടെ ആവശ്യത്തിന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ രാവിലെ തന്നെ നല്ല വെയിലൊക്കെ ആയിരുന്നു. അത് കണ്ട് ഭയങ്കര സന്തോഷിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ വെയിലത്ത് കുറച്ച് നേരം മുറ്റത്തൂടെയൊക്കെ നടന്ന്, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെങ്കിലും മുറ്റത്തൂടെ കുറേ നേരം വെയിലൊക്കെ കണ്ടിങ്ങനെ നടക്കും. നമുക്ക് വീടിന് ചുറ്റും മരങ്ങളായതുകൊണ്ട് മുറ്റത്തധികം വെയിലൊന്നും കിട്ടത്തില്ല. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ തന്നെ ഞാൻ ആദ്യമുള്ള തുണിയെല്ലാം പെറുക്കി നിരത്തി ഇട്ടിട്ടുണ്ട്. ആ നിരത്തിയിട്ട് പിന്നെ നമുക്ക് മിറ്റം അടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ മിറ്റമൊക്കെ അടിച്ചു. അമ്മ ജോലിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. ഞാനീ ഒരു മേക്കപ്പ് ലുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സോയാബീൻ കറി വെക്കാനായിട്ട് അടുപ്പത്ത് വെച്ച്, അപ്പോഴാണ് ഇലയട ഉണ്ടാക്കണമെന്നൊരാഗ്രഹം. കുഞ്ഞിനതൊക്കെയാണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഞാനെങ്കിൽ ഉണ്ടാക്കാനായിട്ട് ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്നതേ അടയുണ്ടാക്കി ഉണ്ടാക്കാൻ വെച്ചു. പെട്ടെന്ന് ഇതേ കാലാവസ്ഥ മാറി ഭയങ്കര മഴ. അപ്പോൾ വീട് പണി എന്തായാലും നമുക്ക് പണി നിർത്താം, മഴയത്ത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോരാൻ തീരുമാനിച്ചു. കാരണം എൻ്റെ വീട്ടിലാണിപ്പോൾ നമ്മൾ വീട് പണിയായിട്ടുള്ളത്. അപ്പോൾ തിരിച്ച് ഞങ്ങൾ ഞങ്ങൾ താമസിക്കുന്ന വാടക വീട്ടിലേക്ക് പോരുവാണ്. അപ്പോൾ ചേട്ടനും കുഞ്ഞുമൊക്കെ ഫ്രണ്ടിൽ ഇറങ്ങി പോയിട്ടുണ്ട്. ഞാൻ മൊബൈലൊക്കെ പിടിച്ച് നമ്മുടെ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ച് പതിയെ ഇറങ്ങി വരികയാണ്. അപ്പോൾ നമ്മൾ മെയിൻ കോട്ടയം കുമളി റോഡിൽ നിന്ന് തന്നെ നമ്മൾ കുറച്ച് കയറി പോകണം വീട്ടിലേക്ക്. അപ്പം ഞാൻ ദേ ഞങ്ങളുടെ റോഡും ഒക്കെ ഒന്ന് കാണുവാണ്. അങ്ങനെ നമ്മൾ ദേ കയറി നല്ല മഴ മൂടി നിൽക്കുന്ന ഒരു സമയമാണ്. ശരിക്കും എന്തൊരു കാലാവസ്ഥ ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തുണിയൊന്ന് വെയിലത്തിടും, പെട്ടെന്ന് തന്നെ വരും. നമ്മുടെ ഒരു പണിയും നടക്കുകയില്ല. അങ്ങനത്തെ ഒരു വൃത്തികെട്ട കാലാവസ്ഥയാണ്. പിന്നെ മഴക്കാലമല്ലേ, കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ സ്ഥലം. അതേ അതുവഴിയൊക്കെ ഒന്ന് വന്ന് നമ്മുടെ ഓർമ്മകളൊക്കെ ഉണർത്തുകയാണ്. നമ്മളങ്ങനെ നേരത്തെ ബസ്സിനൊക്കെ എപ്പോഴും വന്നിറങ്ങുന്നതായിരുന്നു. ഇപ്പോൾ നമ്മളധികം ബസ്സിനൊന്നും വരുന്നില്ല. അങ്ങനെ ദേ കടകളിലൊന്നും ഇപ്പോൾ അധികം പോകാറില്ല. നേരത്തെ എപ്പോഴും പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. അതിന് ശേഷം ദേ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ നമുക്കിത് കടയിലൊക്കെ ഒന്ന് കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഇവിടെ ദേ തുണിക്കടയിൽ കയറിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മെഡിക്കൽ സ്റ്റോറിലൊക്കെ ഒന്ന് കയറണമായിരുന്നു. ഡയപ്പറൊക്കെ വാങ്ങണമല്ലോ. പിന്നെ നമുക്ക് കാഞ്ഞിരപ്പള്ളി വരെ പോകേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. ഇതാണ് കാഞ്ഞിരപ്പള്ളി പുതിയ ബൈപ്പാസ് വരുന്നത്. പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈരാറ്റുപേട്ട റോഡിലാണ് പോകുന്നത്. അവിടെ നമ്മളിതേ ഒരു ഓർണമെൻറ്റ് ഷോപ്പിലൊക്കെ കയറിയിട്ടുണ്ട്. പിന്നെ ഞാനും കുഞ്ഞും കൂടെ കുറച്ച് ഷോ ഇറക്കുന്നുണ്ട് അവിടെ വന്ന്. അവനാണ് തൽപരകക്ഷിയല്ലായിരുന്നു. അതൊക്കെ വാങ്ങി വീട്ടിൽ വന്ന് ബീഫൊക്കെ വാങ്ങി വന്ന് വീട്ടിൽ വന്നത് കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തിളയ്ക്കുന്നതേ ഉള്ളൂ. പിന്നെ നമുക്കിന്ന് കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഞാൻ എല്ല് ഒക്കെ റെഡിയാക്കി വെന്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഇത്രയേ ഉള്ളൂ.